കട്ടവഞ്ചിയിൽ മീൻ എന്തൊക്കെ ഉണ്ടെന്നുള്ളത് നോക്കാം. തൊട്ട് ഹലോ ഫ്രണ്ട്സ്, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. പൂന്തുറ കടപ്പുറത്താണ് ഞാൻ നിൽക്കുന്നത്. പൂന്തുറ കടപ്പുറത്താണെങ്കിൽ ട്രഡീഷണൽ ആയിട്ടുള്ള ഇഷ്ടംപോലെ Fishing വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. Fishing വീഡിയോസിലൊക്കെ കിട്ടും. അതോടൊപ്പം തന്നെ നല്ല കിടിലം ഫിഷസും കിട്ടും. അങ്ങനെ ട്രഡീഷണലായിട്ട് Fish ചെയ്യുന്നത്, പ്രത്യേകിച്ചും ഈ കമ്പവലായാലും ശരി, എൻ്റെ ബാക്കിൽ കാണുന്ന ഈ കട്ടവഞ്ചി ആയാലും ശരി. അപ്പോൾ ഈ ഒരു കട്ടവഞ്ചിയിലുള്ളൊരു Fish ലേല വിശേഷമാണ് ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. സൂപ്പറല്ലേ? കട്ടവഞ്ചിയിൽ മീൻ എന്തൊക്കെ ഉണ്ടെന്നുള്ളത് നോക്കാം. തൊട്ട് ബാക്കിലാണെങ്കിൽ കമ്പവലയും നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇവിടെ ഒരു കട്ടവഞ്ചിയും കാണാൻ വേണ്ടി പറ്റും. ഇതുപോലുള്ള കട്ടവഞ്ചിയിലൊക്കെ ആണെങ്കിൽ ചില സമയങ്ങളിലൊക്കെ നല്ല കിടിലായിട്ട് മീനൊക്കെ കിട്ടും കേട്ടോ. കട്ടവഞ്ചി വലിച്ചു കയറ്റുന്ന നോക്കി. അപ്പുറത്തെ സൈഡിൽ തകൃതിയായിട്ട് ലേലം നടക്കുന്നുണ്ട്. കട്ടവഞ്ചി കൊണ്ടുവന്നുണ്ടല്ലോ കഴിഞ്ഞ് കിടക്കണം. കട്ടവഞ്ചിയിൽ എന്തൊക്കെ പോലെ കട്ടവഞ്ചിയിൽ മീൻ പിടിച്ചിട്ട് പാർട്സ് പാർട്സായിട്ട് ഇതുപോലെ ഇളക്കി കരയിൽ വെച്ച് വീണ്ടും കെട്ടും. ഇതിൻ്റെ അകത്ത് കുറച്ച് മീനും ഉണ്ട്. ഇത്ര മീനെ കിട്ടിയോളായിരുന്നാ? ഏ വളരെ കുറച്ച് മീനെ സംഭവം കിട്ടിയിട്ടുള്ളൂ. കാരപ്പൊടിയാ. പിന്നെ ഈ വലയിൽ കുറച്ച് മീനുണ്ട്. ആ മീനൊക്കെ ആണെങ്കിൽ സെപ്പറേറ്റ് ചെയ്തിട്ട് അതിലിട്ടതിന് ശേഷം അപ്പുറത്തുള്ള ലേലച്ചന്തയിൽ കൊണ്ടുപോയി കൊടുക്കും.
പൂന്തുറയിൽ ചെറിയ കട്ട വഞ്ചിയിലാണെങ്കിൽ കിട്ടിയ മീനാണ് കേസ് നമ്മളിപ്പോൾ കാണുന്നത്. ചെറിയ രീതിയിൽ ഇതുപോലെ വല വിരിച്ചിട്ട് ആ വലയും എല്ലാം കൂടെ ചേർത്ത് കെട്ടി കരയിൽ കൊണ്ടുവന്നിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ട് അതിൽ നിന്ന് മീനെടുത്തതിന് ശേഷം പിന്നെ ലേലത്തിന് കൊണ്ടുപോകും. കുറച്ച് മീനുണ്ടെങ്കിൽ അവർ അവരുടേതായിട്ടുള്ള പർപ്പസിനെടുക്കും.
ഇല്ല, കുഴച്ചു പോയി. രാത്രി കടലിടിച്ച്, രാത്രി കടലിടിച്ച് കള്ളേരെ അഴിച്ച് വെറുതെ ഉത്തരണ്ട.
അപ്പുറത്ത് കാക്ക.
നേരെ ചെല്ലല്ലേ, വലിച്ച ചേർമയില്ലുമാ. കൊല്ലം പോട്ട് അഞ്ഞൂറ് രൂപ കിട്ടണ ബാക്കി തന്നെ.
എല്ലാം ഈ സൈസ് മീൻ മാത്രമേ ഉള്ളൂ. വലുത് വല്ലതും ഉണ്ടോ അതിൽ?
അതില് പല ചൂര മാത്രമുണ്ട്. എല്ലാവരും മീനും പല ചൂര.
എല്ലാം ഒരേ സൈസ് മീനാണ്.
പോലെ പോലെ തന്നെയാണ് ദാ ഇതുപോലുള്ള ചെറിയ ചെറിയ വഞ്ചികളിലാണെങ്കിൽ മീൻ പിടിക്കാൻ പോകുന്നത്. വലിയ ദൂരമൊന്നും പോവില്ല, ചെറിയ ദൂരത്തിൽ പോയിട്ട് മീൻ പിടിച്ചുകൊണ്ട് വരുന്ന ഒരു മെത്തേഡാണ്.